ഇദ്ദേഹത്തിൻ്റെ പേര് മുസ്തഫ, അപ്പുറത്തുള്ളത് പുരുഷോത്തമൻ, എൻ്റെ പേര് സുബൈർ എന്നാണ്, അമീദ് ചേരങ്കൈ. അപ്പോൾ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി മുസ്തഫാനോട് അഭ്യർത്ഥിക്കുന്നു.
എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ. ടൊയോട്ടയുടെ ഇന്നോവ ഹൈക്രോസ് വണ്ടി ഒരു വർഷമായി ഞാൻ ഉപയോഗിക്കുന്നു. സർവീസുമായി ബന്ധപ്പെട്ടിട്ട് ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പത്തരക്ക് ഷോറൂമിൽ വണ്ടി ഏൽപ്പിക്കുകയും ഏൽപ്പിക്കുന്ന സമയത്ത് ഹാഫ് ടാങ്കിനടുത്ത് പെട്രോൾ ഉണ്ടായിരുന്നു. അത് ഓൾറെഡി നമ്മൾ മീറ്ററിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഷോറൂമിൽ അവരും അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി തിരികെ നൽകുന്ന സമയത്ത് ഇരുപത്തിനാലാം തീയതി വണ്ടി തിരികെ നൽകുന്ന സമയത്ത് പെട്രോൾ കാലിയായ നിലയിൽ കാണുകയും അത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടാകുമ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ അവർ എടുത്ത ഫോട്ടോ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യും. പക്ഷേ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്ന് മോഷ്ടിച്ചതാണോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറായിരിക്കും ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ വണ്ടി തിരിച്ചെടുക്കണമെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് എഴുതി തന്നാൽ മാത്രമേ എടുക്കൂന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്രോൾ വെക്കുമ്പോൾ ഇത്ര ഉണ്ടായിരുന്നു, അതിൻ്റെ മീറ്ററിൻ്റെ ഫോട്ടോ അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ പെട്രോൾ അതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എഴുതി തന്നു. അത് പ്രകാരം നമ്മൾ മാത്രമല്ല അവർ നമ്മൾ മോ പെട്രോൾ മോഷണം പോയി എന്ന് പറഞ്ഞ പാടെ തന്നെ അവർ വണ്ടി ഉള്ളിൽ കൊണ്ടുപോയി പെട്രോൾ ഒഴിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു പെട്രോൾ ഒഴിച്ച് തരികയല്ല നമ്മളാവശ്യം, ആര് കട്ടു അല്ലെങ്കിൽ എങ്ങനെ ഇത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്, അതിൻ്റെ എക്സ്പ്ലനേഷനാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടാകുമ്പോൾ അതവർ തരാൻ തയ്യാറല്ല. അതുമായി ബന്ധപ്പെട്ടിട്ട് ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അവിടെ ഷോറൂമിൻ്റെ ആൾക്കാരെ വിളിച്ചു വരുത്തുകയും എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടാകുമ്പോൾ അവർക്കത് എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് അവിടെയും അവർക്ക് പറയാൻ സാധിക്കുന്നില്ല. കേസെടുക്കാൻ നമ്മൾ നിർബന്ധിച്ചിട്ടാകുമ്പോൾ ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഡി വൈ എസ് പി അടക്കമുള്ള ആൾക്കാർ കേസെടുക്കാൻ തയ്യാറായില്ല. അതുമായി ബന്ധപ്പെട്ടിട്ട് എസ് പിക്കും ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഡി ജി പി മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് ഓൾറെഡി പരാതി സ്വീകരിക്കാൻ വേണ്ടി എസ് പി ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. എസ് പി അതേപോലെ അത് ബേക്കലിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ആവശ്യം ഇങ്ങനെയുള്ള തെഫ്റ്റ് അല്ലെങ്കിൽ കളവ് ഈ ഷോറൂമുകാർ നടത്തുന്നതിനുള്ള എഗെയിൻസ്റ്റ് അവർ പരാതി എടുത്താൽ മാത്രമേ അവർ ഈ ഇത് നിർത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഇതൊരു സാമൂഹ്യ സമൂഹത്തിലെല്ലാവർക്കും, ഇപ്പം നിങ്ങളായാലും എല്ലാവർക്കും വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്. ഷോറൂമിൽ നമ്മൾ നൽകുമ്പോൾ ഇതുപോലെ പെട്രോൾ മാത്രമല്ല, ചിലപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിൻ്റെ വില പിടിച്ച സ്പെയർ പോലും അവർ മോഷ്ടിക്കുമെന്നുള്ളതാണ് ഇതിൽ നമ്മൾ വ്യക്തമാകുന്നത്. അപ്പം അതിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പം അത് ഇങ്ങനെയുള്ള മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇത് ഇത് പുറത്തു വരുള്ളൂ. അതിലൂടെ മാത്രമേ ആൾക്കാർ ഇനിയും ഒന്ന്, ഇപ്പം എല്ലാ ആൾക്കാരും വണ്ടി വെച്ചിട്ടാകുമ്പോൾ ഇതുപോലെ പെട്രോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പം അത് ഒരു ആൾക്കാരിലേക്കൊരു ബോധം വരികയും അതുപോലെ തന്നെ ഷോറൂം ഇത് ആ രീതി ഇങ്ങനെയുള്ള തെഫ്റ്റ് നടക്കാതിരിക്കാനുള്ള നിർബന്ധമായിട്ടുള്ളൊരു കാര്യം ചെയ്യുക ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ആവശ്യം. പരാതിക്കാരി എൻ്റെ ഉമ്മയാണ്.
ഇത് ഷോ
അത് വണ്ടീൻ്റെ ആർ സി ഓണർ ഉമ്മയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഷോറൂമുകളിൽ ഈ ഈ സംഭവങ്ങൾ ഒരു ഇതിനു മുമ്പ് ഒരുപാട് ഇത്തരം പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരുപാട് വാഹന ഉടമകൾ പെട്രോൾ നഷ്ടപ്പെട്ടതായിട്ടും ഓയിൽ നഷ്ടപ്പെട്ടതായിട്ടും ഷോറൂമുകളിൽ നിന്ന് അവരുടെ വിലപിടിപ്പുള്ള സ്പെയർ പാർട്സ് ഉൾപ്പെടെയുള്ളത് നഷ്ടപ്പെട്ടതായിട്ടൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് പ്രശ്നങ്ങൾ പല ഷോറൂമുകളിലായി ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിരന്തരം ഷോറൂം ഉടമകളോടൊക്കെ നമ്മളത് പറയുന്നുണ്ട്. നമ്മൾ ഈ ഷോറൂമുകൾ വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങളിൽ നിന്ന് പെട്രോൾ ഉൾപ്പെടെ ഓയിൽ ഉൾപ്പെടെയൊക്കെ നഷ്ടപ്പെടുന്നു, വ്യാപകമായൊരു മോഷണം ഷോറൂമുകളിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ അവരോട് പറഞ്ഞു കഴിഞ്ഞാലൊന്നും അതൊന്നും ഉൾക്കൊള്ളാൻ ഷോറൂം ഉടമ ഉടമകൾ തയ്യാറാകുന്നില്ല. അപ്പം ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇപ്പം മുസ്തഫാൻ്റെ വണ്ടി അവിടെ വെച്ചപ്പോൾ ആ പെട്രോൾ അവിടെ നിന്ന് അതിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളത് പിന്നെ പറഞ്ഞപ്പോൾ അവർക്കതിൻ്റെ തെളിവടക്കം നമ്മൾ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ആ സമയത്തിലൊക്കെ അവർ വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. പക്ഷെ നമ്മളതിൻ്റെ തെളിവും കാര്യങ്ങളും ഒക്കെ കാണിച്ചപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് അവർക്കും ബോധ്യമായി. അപ്പോൾ ഇത് ഒരു അനുഭവമല്ല, ഇത് ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ എത്രയോ വാഹന ഉടമകളും വാ വാഹനം ഓടിക്കുന്ന ആളുകളും ഈ ഇത്തരം കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആരും പരാതി കൊടുക്കാനും തയ്യാറാകുന്നില്ല. ചെറിയ നിസ്സാര കാര്യമല്ലേ എന്ന രീതിയിലൊക്കെ അത് അതിൻ്റെ പുറകെ പോകാൻ പറ്റാത്തതുകൊണ്ട് ആരും പരാതിയൊന്നും കൊടുക്കുന്നില്ല. ഇപ്പം ഞങ്ങൾ ഈ പരാതിയായിട്ട് പരാ പോകുന്ന സമയത്ത് തന്നെ ഞാൻ ഉദ്യോഗസ്ഥന്മാരുടെ പേരൊന്നും ഞാൻ പറയില്ല, ആ ചില ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയുന്നുണ്ട് ഞങ്ങളെ വണ്ടി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഷോറൂമിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ പെട്രോൾ ഉണ്ടാകുന്നില്ല, അങ്ങനെയൊക്കെ. പിന്നെ വേറെ സംബന്ധിച്ചെങ്കിൽ നമുക്കത് തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് പറയാൻ വേണ്ടി കഴിയാത്തതെന്ന് വെച്ചെങ്കിൽ ഇപ്പം ചില വാഹനങ്ങൾ ആക്സിഡൻറ്റ് സംബന്ധിച്ച് ആക്സിഡൻറ്റിലായി തകർന്ന് കിടക്കുന്ന വാഹനങ്ങളൊക്കെ ഉണ്ടാവും, പുതിയ വണ്ടികളൊക്കെ. അതിന് സ്പെയർ പാർട്സ് ഗുജിൽ നിന്ന് എടുത്തിട്ട് ഷോറൂമിൽ കൊണ്ടുവച്ച വണ്ടിയൊക്കെ മാറ്റിയിട്ട് അവിടുത്തെ നമ്മളെ വണ്ടിയുടെ സാധനമൊക്കെ മാറ്റുന്ന സംഭവങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത്തരം ഒരു അവസ്ഥ ഇനി ഒരു വാഹന ഉടമകൾക്ക് ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഇത് എല്ലാ ഷോറൂം അധികാരികളും ഇത് അറിയണം, ജനങ്ങളറിയണം, വാഹനമുള്ള എല്ലാവരും ഇതറിയണം. അപ്പോൾ ഒരു ശ്രദ്ധ എല്ലാവരിലും വേണം. ഇത്തരം മോഷണങ്ങൾ ഇനി ആവർത്തിക്കാൻ വേണ്ടി പാടില്ല എന്ന ഉദ്ദേശം വെച്ചാണ് ഇപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നതും ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതും. അതല്ലാതെ വേറെ ഇതിനകത്ത് വല്ല കാര്യമൊന്നുമില്ല. അതായത് ഇത്തരം മോഷണങ്ങൾക്ക് ഇനി കൂട്ടു നിൽക്കാൻ വേണ്ടി കഴിയില്ല.
എത്രയോ പരാതികൾ ഇത് സംബന്ധിച്ച് വരുന്നുണ്ട്. അത് പിന്നെ വൻകിട ഷോറൂമുകളാകുമ്പോൾ പലപ്പോഴും പലരും ആ പരാതി സ്വീകരിക്കാനും തയ്യാറാകുന്നില്ല. കാരണം അതൊക്കെ അതൊക്കെ വലിയ വലിയ സംഭവങ്ങളല്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട കാസർഗോഡിൻ്റെ മാധ്യമ പ്രവർത്തകർ എന്നും എക്കാലത്തും നീതിക്കും സത്യത്തിനും ധർമ്മത്തിനും ജനപക്ഷത്തു നിന്ന മാധ്യമ പ്രവർത്തകരാണ് കാസർഗോഡ് ജില്ലയിലെ പത്രദൃശ്യ മാധ്യമ പ്രവർത്തകരെല്ലാം എന്നുള്ളത് കൊണ്ട് ഇതൊരു സമൂഹ നന്മയ്ക്ക് വേണ്ടി നടത്തുന്ന ഒരു വാർത്താ സമ്മേളനം എന്ന നിലയിൽ അതിൻ്റെ പ്രാധാന്യത്തോടെ നിങ്ങളിത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അവരെന്നെ എഴുതി തന്നിട്ടുണ്ട്, ടു കിലോമീറ്റർ പുറത്ത് പോയിട്ടുണ്ട് വണ്ടി സർവീസുമായി. ശരി, സത്യത്തിൽ സർവീസുമായി ബന്ധപ്പെട്ടിട്ട് വണ്ടി പോകേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഫ്രണ്ട് വണ്ടി തട്ടിയിട്ട് ഇൻഷുറൻസ് ക്ലെയിമിനാണ് വെച്ചത്. ബമ്പറിൻ്റെ ടെസ്റ്റിങ്ങിൻ്റെ ആവശ്യമില്ല, ബമ്പറിന് ചെറിയ പെയിൻറ്റിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വണ്ടി പുറത്ത് പോകേണ്ട ആവശ്യമില്ല, രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഏഹ് പിന്നെ മെക്കാനിക്കലി ഇപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്തിടുക, വേറെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ബമ്പറിൻ്റെ ചെറിയ പെയിൻ്റ് അടിക്കുന്നതുകൊണ്ട് മെക്കാനിക്കൽ ചെക്കിങ് അവിടെ ഇല്ല. അവർ വന്ന് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞത് വണ്ടി സ്റ്റാർട്ടിങ്ങിലിട്ട് പോയിട്ടുണ്ടാവാമെന്ന് പറഞ്ഞു. സ്റ്റാർട്ടിങ്ങിലിട്ട് പോകാമെന്ന് പറഞ്ഞത് ഈ പത്ത് ലിറ്ററിൽ കൂടുതൽ പെട്രോളിന് സ്റ്റാർട്ടിങ്ങിൽ ഇടേണ്ട ആവശ്യമില്ല. പിന്നെ അവർ പറയുന്നത്, അവരൊരു എക്സ്പ്ലനേഷൻ പറഞ്ഞത്, വണ്ടി ഇരുപത്തൊന്നാം തീയതി പത്ത് മുപ്പതിനാണ് ഞങ്ങൾ അങ്ങോട്ട് വാങ്ങിയത്. അപ്പോൾ യാർഡിൽ വെക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് പോയി വെച്ച് പോയിട്ടുണ്ടാവാം, പിന്നീട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചോദിച്ചു എത്ര മണിക്കാണ്, എത്ര ഏത് ദിവസം എത്ര മണിക്കാണ് വണ്ടി സർവീസിനെടുത്തെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ടിലിട്ട വണ്ടി ഇരുപത്തി മൂന്നാം തീയതി ഉച്ച വരെ അത് ഇത്ര പെട്രോൾ പോരാ. അപ്പോൾ ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് അവർ പറയുന്നത്.
ഈ ചിത്രം, ഈ കാണുന്ന ചിത്രം എന്താ വെച്ചെങ്കിൽ വണ്ടി വെക്കുമ്പോഴുള്ള പെട്രോളാണ്. നമുക്ക് വണ്ടി തിരിച്ചു തരുമ്പോൾ അതിനകത്ത് ലൈറ്റ് കത്തുന്നുണ്ട്, പെട്രോൾ ഫുള്ള് തീർന്നുണ്ട്.
അതായത് ഹാഫ് ടാങ്കിലുള്ള അടുത്തുള്ള സാധനം, അത് പത്ത് ലിറ്റർ പതിനഞ്ച് ലിറ്റർ ഉള്ള സാധനത്തിൽ നിന്നും മുഴുവനായി എടുത്തിരിക്കണം. ഇപ്പം കുറച്ചെന്ന് എടുത്താൽ നമ്മളെ ശ്രദ്ധയിൽ ഇത് പെടൂല. ഏഹ് ഇപ്പം ലൈറ്റ് സിഗ്നലൊന്നും ഇല്ലെങ്കിൽ ഇത് നമ്മളെ ശ്രദ്ധയിൽ പെടുന്നുണ്ടാവില്ല. ഏഹ് ഇത് മുഴുവനായി എടുത്തുകൊണ്ടാണ് നമുക്ക് എന്ത് ഇത് ശ്രദ്ധയ്ക്കപ്പെടുന്നത്. വണ്ടി എടുക്കാൻ പോയാൽ നമ്മളെ ആൾ പറഞ്ഞ് ഇതിൽ പെട്രോൾ ഇല്ല, തിരിച്ചെങ്ങനെ വരണ്ടേന്ന് വെച്ചിട്ട് എന്നെ വിളിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നത്. ഏഹ് വണ്ടി തിരിച്ചു വരാനുള്ള പെട്രോൾ പോലും ഇല്ല. അപ്പം ആ രീതിയിലൊരു മോഷണമാണ് നടത്തിയത്. അത് മാത്രമല്ല, അത് പറയുമ്പോൾ പറഞ്ഞ നമ്മളെ കുറ്റക്കാരാക്കാണ് അവർ. ഏഹ് അപ്പം ആ രീതിയിൽ ഇനിയൊരു അവ പിന്നെ അനുഭവം ആർക്കും ഉണ്ടായിക്കൂടാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.